ഉപഭോക്താക്കൾക്ക് കൂടുതൽ സേവനങ്ങൾ നൽകുന്നതിനും ബാങ്കിടപാടുകൾ കൂടുതൽ സുഗമമാക്കുന്നതിനു വേണ്ടിയും നാഷണൽ ബാങ്ക് ഓഫ് ഫുജൈറയും യു എ ഇയിലെ പ്രമുഖ എക്സ്ചേഞ്ചായ ലുലു എക്സ്ചേഞ്ചുമായി കൈകോർക്കുന്നു. ഇതിന്റെ ഭാഗമായി നാഷണൽ ബാങ്ക് ഓഫ് ഫുജൈറയുടെ സേവനങ്ങൾ ഇനി ലുലു എക്സ്ചേഞ്ച് വഴിയും ലഭ്യമാകും. ദുബായിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ് മാനേജിംഗ് ഡയറക്ടർ അദീബ് അഹമ്മദിന്റെയും മറ്റ് പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ലുലു എക്സ്ചേഞ്ച് സിഇഒ തമ്പി സുദർശനും എൻ ബി എഫ് സിഇഒ അദ്നാൻ അഹമ്മദും ചേർന്ന് കരാറിൽ ഒപ്പുവെച്ചു. യു എ ഇയിലുടനീളം നിലവിൽ പതിനാല് ശാഖകളാണ് എൻ ബി എഫിനുള്ളത്. ലുലു എക്സ്ചേഞ്ചിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപഭോക്തൃ കേന്ദ്രങ്ങളിലൂടെ എൻ ബി എഫ് ഉപഭോക്താക്കൾക്ക് ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാകും. പന്ത്രണ്ട് ലുലു എക്സ്ചേഞ്ച് ശാഖകളിൽ എ ടി എമ്മുകൾ, സി ഡി എമ്മുകൾ ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കും. Dubai, Abu Dhabi, Sharjah, Ras al Khaimah, Ajman, Fujairah, high street എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഇത് സ്ഥാപിക്കുന്നത്. ഇതോടൊപ്പം എൻ ബി എഫും ലുലു എക്സ്ചേഞ്ചും ദീർഘകാലത്തേക്കുള്ള പദ്ധതികളും ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതോടെ കൂടുതൽ സേവനങ്ങളും ലുലു എക്സ്ചേഞ്ച് വഴി നൽകാനാകുമെന്ന് ലുലു financial holding managing director Adeeb Ahmed പറഞ്ഞു.
Today marks not just the beginning of a partnership, but the continuation of a shared journey to build a stronger, more inclusive financial ecosystem in the U A E.
Jeevan news, Dubai.